അസ്സലാമു അലൈക്കും ഉസ്താദന്മാരെ, നമ്മുടെ സൈറ്റ് അപ്ഡേഷൻ ആയിട്ടുണ്ട്. നമ്മൾ ബേസിക് ഡീറ്റെയിൽസ് എന്നതിൽ ആഡ് ക്ലാസ് ഓപ്ഷൻ ഉണ്ട്. അതിൽ നിലവിൽ ആറാം ക്ലാസ് കഴിഞ്ഞ വർഷം വരെ നമ്മൾ ക്ലാസ് ആഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്രാവശ്യം നമുക്ക് ക്ലാസ് ആഡായി വന്നിട്ടുണ്ട്. അതിൽ തന്നെ പൊതുപരീക്ഷയിൽ ജയിച്ച കുട്ടികളെയൊക്കെ ആറിലേക്ക് മാറ്റിയിട്ടും കാണാൻ കഴിയും. അപ്പോൾ ഇനി നമ്മൾ ക്ലാസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രൂപത്തിൽ ഞാൻ ഈ കാണിച്ചു തരുന്ന രൂപത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്ഗ്രേഡ് സ്റ്റുഡൻറ്റ് എന്നതിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആറാം ക്ലാസ് ഓൾറെഡി അവിടെ ആയിട്ടുണ്ട്. ഇനി അഞ്ചിൽ നമുക്കൊന്ന് നോക്കാം, അഞ്ചിൽ എത്ര കുട്ടികൾ എങ്ങനെയെന്നുള്ളത് നോക്കിയേക്കാം. അപ്പോൾ ഇതിൽ രണ്ട് കുട്ടികളെയാണ് കാണിക്കണത്. രണ്ട് കുട്ടികളെ കാണിക്കുന്നുണ്ട്, തോറ്റ കുട്ടികളായിരിക്കും. അപ്പോൾ നമ്മൾ നാലാം ക്ലാസ് സെലക്ട് ചെയ്യാണ്. നാലാം ക്ലാസ് സെലക്ട് ചെയ്തിട്ട് ഇതിൽ ഓരോ കുട്ടികളെയും സിസ്റ്റത്തിലാണെങ്കിൽ ഒന്നും കൂടി സ്ക്രീന് ഉഷാറായിട്ട് കിട്ടും. ഫോണിലാവുമ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ഓരോ കുട്ടീൻ്റെയും ആയിഷ മിൻഹ, ഈ കുട്ടി ജയിച്ചതാണോ തോറ്റതാണോ എന്ന് ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്യണം. ജയിച്ചതാണെങ്കിൽ ഇവിടെ ഈ ലാസ്റ്റ് ആക്ഷൻ എന്നതിൽ പാസ് കൊടുക്കുക. അടുത്ത കുട്ടി പേര് നോക്കുക, ജയിച്ചതാണെങ്കിൽ പാസ് കൊടുക്കുക, ജയിക്കാത്തതാണെങ്കിൽ ഫയൽ കൊടുക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് ഇത് മൊത്തം കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവിടെ സെലക്ട് ക്ലാസ് ഉണ്ടാവും. ഇവിടെ 5A എന്ന് കാണാൻ കഴിയും. 5A കൊടുക്കുക, അപ്ഗ്രേഡ് സെലക്റ്റഡ് സ്റ്റുഡൻറ്റ് എന്നതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ കുട്ടികളൊക്കെ അഞ്ചാം ക്ലാസ്സിലേക്ക് മാറ്റപ്പെടും. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ 4-ൽ നിന്ന് 5ലേക്കാണ് നമ്മൾ മാറ്റിയത്. അപ്പോൾ ഇനി അതിൻ്റെ ശേഷം നമ്മൾ മൂന്നാം ക്ലാസ് സെലക്ട് ചെയ്യുക. മൂന്നാം ക്ലാസ് സെലക്ട് ചെയ്തിട്ട് കുട്ടികളെ ഇതേപോലെ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ പാസ്, ജയിച്ച കുട്ടികളെയൊക്കെ പാസ് കൊടുക്കുക, തോറ്റ കുട്ടികളെ ഫയൽ കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ ക്ലാസ്, ഇപ്പോൾ അവിടെ മൂന്നാം ക്ലാസ്സാണ് നമ്മൾ സെലക്ട് ചെയ്തത്, നാലിലേക്കാണ് ജയിപ്പിക്കുന്നത്. അപ്പോൾ നാലാം ക്ലാസ് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 4A അതിലേക്ക് കുട്ടികളെ കയറ്റുക. അതും കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ് സെലക്ട് ചെയ്യുക, ഇതേ പണി തന്നെ ചെയ്യുക. പിന്നെ ഒന്നാം ക്ലാസ് ഇപ്പോൾ നിലവിൽ ഒന്നാം ക്ലാസ്സിൽ സെലക്ട് ചെയ്തിട്ട് ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിലേക്ക് ജയിച്ച കുട്ടികൾ, ആ കുട്ടികളെയൊക്കെ ഇതേമാതിരി ചെയ്ത് അവസാനം ഇവിടെ 2 എന്നുണ്ടാവും. ഇത് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഈ 4 വന്നത്, അപ്ഗ്രേഡ് കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ചെയ്യുമ്പോൾ അവിടെ 2ആണ് വരിക. അപ്പോൾ അവിടെ രണ്ടാം ക്ലാസ് കൊടുത്തിട്ട് അതിലേക്ക് മാറ്റുക. പിന്നെ നമ്മൾ പുതിയ കുട്ടികളെ ആഡ് ചെയ്യല. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് മാനേജ് സ്റ്റുഡൻറ്റിൽ പോയിട്ട് മാനേജ് സ്റ്റുഡൻറ്റിൽ പോയിട്ട് നമ്മൾ ജയിച്ച കുട്ടികളെ കണക്കൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഓരോ ക്ലാസ്, ഇപ്പോൾ ആറാം ക്ലാസ്സിലെ കുട്ടികളെ ഒന്ന് വ്യൂ ചെയ്ത് നോക്കുക. ജയിച്ച ആ കറക്റ്റ് എണ്ണം കുട്ടികൾ തന്നെ അതിലുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ക്ലാസ്സും ചെക്ക് ചെയ്യുക. വേറെയും ചെക്ക് ചെയ്യാൻ മാർഗ്ഗമുണ്ട്. ഇവിടെ മാനേജ് സ്റ്റുഡൻറ്റ് കൗണ്ട് ഉണ്ടാവും. ഈ സ്റ്റുഡൻറ്റ് കൗണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ലോഡാവുകയാണ്. സ്റ്റുഡൻറ്റ് കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ആറാം ക്ലാസ് വരെ എണ്ണ അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. ആറാം ക്ലാസ്സിൽ ഇപ്പോൾ ഇപ്രാവശ്യം കാണുന്നുണ്ട്, അപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടാം ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ നിലവിൽ കുട്ടികളുണ്ടാവില്ല, നമ്മളങ്ങോട്ട് മാറ്റിയതാണ് രണ്ടിലേക്ക്, തോറ്റ കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കൊടുത്ത എണ്ണങ്ങളൊക്കെ കറക്റ്റാണോ, ആൺകുട്ടികൾ പെൺകുട്ടികൾ എണ്ണങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പുതിയ അഡ്മിഷനാണ്. അത് ഈ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. അഡ്മിഷൻ്റെ ഓപ്ഷൻ വന്നിട്ടില്ല തോന്നുന്നുണ്ട്. ഇൻഷാ അള്ളാ അഡ്മിഷൻ്റെ ഓപ്ഷൻ വരുമ്പോൾ അതിനെ പറ്റിയിട്ട് ഇൻഷാ അള്ളാ ചർച്ച ചെയ്യാം. ഈ രൂപത്തിൽ നമ്മൾ ഇതുവരെ ഉള്ളത് കൃത്യമായിട്ട് ഈ രൂപത്തിൽ ചെയ്ത് വെക്കുക.